ഏകദേശം ഒരു മാസം മുൻപാണ് സമൂഹ മാധ്യമങ്ങളിലും ചില ഓൺലൈൻ മീഡിയകളിലും പെട്ടെന്നൊരു വാർത്ത പ്രചരിച്ചത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന് പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറാകും എന്നുള്ളതായിരുന്നു ആ വാർത്ത. എന്നാൽ ഇവിടെ പ്രത്യേകം ഓർക്കാനുള്ള ഒരു സംഗതി, ഈ വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നിലും വന്നിട്ടില്ല എന്നുള്ളതായിരുന്നു. സംഘപരിവാർ അനുകൂലത്വം കാണിക്കുന്ന ചില ഓൺലൈൻ മീഡിയകളിലും അതുപോലെ ഫേസ്ബുക്കിലെ ചില സംഘപരിവാർ പ്രൊഫൈലുകളിലും ഈ വാർത്ത പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. വാർത്തയുടെ സോഴ്സ് എടുത്തു നോക്കിയാൽ ജൂൺ പതിനാലിന് സംഘപരിവാർ അനുകൂല വാർത്തകൾ മാത്രം ചെയ്യുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിലാണ് ഈ വാർത്ത, അതായത് പത്മജ വേണുഗോപാൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറാകും എന്ന വാർത്ത ആദ്യം വരുന്നത്. എന്നാൽ അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വാർത്തയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചർച്ചകളോ മറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഡൽഹിയിലെ നിലവിലെ ഗവർണറെ മാറ്റുന്ന കാര്യത്തിൽ ഇതുവരെ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല എന്നുള്ളത് ഇക്കാര്യത്തിൽ സംശയം ഉയർത്തുന്നുണ്ട്. മുൻപ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വാർത്ത അവരെ സംബന്ധിച്ച് പ്രചരിച്ചിരുന്നു. പത്മജ ഛത്തീസ്ഗഡ് ഗവർണറാകുമെന്ന വാർത്തയായിരുന്നു അന്ന് ഉയർന്നു വന്നത്. പക്ഷേ അത് ഈ വാർത്ത പോലെയല്ലായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളായ മാതൃഭൂമിയും മനോരമയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് ആ വാർത്ത പുറത്തു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ പത്മജ ഗവർണറായി സ്ഥാനമേൽക്കുമെന്ന തരത്തിലായിരുന്നു അന്ന് വാർത്തകൾ പ്രചരിച്ചത്. ഇലക്ഷൻ ഫലം വന്നാലുടൻ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നായിരുന്നു അന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞത്. ഇക്കാര്യങ്ങൾ താനും പലയിടങ്ങളിൽ നിന്നും കേട്ടുവെന്നും ബി ജെ പി എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെന്നും ഇതിനെക്കുറിച്ച് പത്മജ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഗവർണറായ വിശ്വഭൂഷൺ ഹരിചന്ദൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ പദവി ഒഴിയാൻ ഇരിക്കവെയാണ് പകരം പത്മജ വേണുഗോപാൽ ഗവർണറായി എത്തുമെന്ന പ്രചരണങ്ങൾ ഉയർന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ബി ജെ പി ഹാൻഡിലുകൾ ഈ വാർത്ത നന്നായി ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയിട്ടും പത്മജ പിന്നെയും വെറും പത്മജ ആയിട്ട് തന്നെ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിന് ശേഷം ഇതുവരെ ബി ജെ പിയിൽ പ്രത്യേകിച്ച് പദവികളൊന്നും പത്മജയ്ക്ക് ലഭിച്ചിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഏകദേശം ഒരു മാസം മുൻപ് പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറാകുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ച് പത്മജ ഒന്നും മിണ്ടിയില്ല എന്ന് മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത അറിഞ്ഞതുപോലുമില്ല. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവമായി വരാനുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ പത്മജയ്ക്ക് സ്ഥാനാർത്ഥിത്വം നൽകാം എന്ന ബി ജെ പി ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് ഇത്തവണ തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നേരത്തെ ബി ജെ പി നേതാവായിരുന്നു, പിന്നെ കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ എത്തിയേക്കുമെന്ന സൂചനകൾ പുറത്തു വന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാലും സി പി ഐ സ്ഥാനാർത്ഥിയായി ബാലചന്ദ്രനുമാണ് മത്സരിച്ചത്. വാശിയേറിയ മത്സരത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയായ ബാലചന്ദ്രൻ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വിജയിക്കുകയായിരുന്നു. അഞ്ചു വർഷം കഴിയുമ്പോൾ രാഷ്ട്രീയപരമായി വലിയ മാറ്റങ്ങളാണ് ഈ പറയുന്ന തൃശൂർ ജില്ലയിൽ സംഭവിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രമല്ല, തൃശൂർ മണ്ഡലത്തിലും. കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഷൊർണൂർ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിനൊപ്പം ആണ്. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാണാൻ സാധിക്കുക. മാസങ്ങൾക്കുള്ളിൽ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നുവരും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാൽ ഏത് മണ്ഡലത്തിലായിരിക്കും മത്സരിക്കുന്നത്? നിലവിൽ ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പക്ഷേ പത്മജ ആഗ്രഹിക്കുന്ന സീറ്റല്ല അവർക്ക് മത്സരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കുക എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പറഞ്ഞു വരുന്നത്, അക്കരെ പച്ച കണ്ട് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് കുടിയേറിയ പത്മജ വേണുഗോപാൽ വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. സത്യം പറയാമല്ലോ, കേരള രാഷ്ട്രീയത്തിലെ മുടിചൂടാമണനായ ഒരു വ്യക്തിയായിരുന്നു കെ കരുണാകരൻ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കെ കരുണാകരൻ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മക്കളായ കെ മുരളീധരനും പത്മജ വേണുഗോപാലും രാഷ്ട്രീയത്തിലേക്ക് ആദ്യം കടന്നെത്തിയത്. യഥാർത്ഥത്തിൽ കെ കരുണാകരൻ്റെ മരണത്തിന് ശേഷമാണ് കെ മുരളീധരൻ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ചത് എന്ന് വ്യക്തമായി പറയാം. അതുവരെ അച്ഛൻ്റെ തണലിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന കെ മുരളീധരൻ. കേരള രാഷ്ട്രീയം മകന് ഒരു കളിക്കോപ്പായി നൽകാൻ ശ്രമിച്ച വ്യക്തി കൂടിയാണ് കെ കരുണാകരൻ. ഇടവിട്ടിടവിട്ട് മകൻ ചോദിക്കുന്ന ഓരോരോ കാര്യങ്ങൾ, K P C C president സ്ഥാനം വേണമെന്ന് പറഞ്ഞു, അത് കൊടുത്തു. മന്ത്രിയാകണമെന്ന് പറഞ്ഞു, അത് നൽകി. പാർട്ടി പിളർത്തണം എന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു. പിന്നെ പുതിയൊരു പാർട്ടി രൂപീകരിക്കണമെന്ന് പറഞ്ഞു, അതും രൂപീകരിച്ചു നൽകി. അങ്ങനെ സംസ്ഥാനം കൈവശം വച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ കൊണ്ട് എന്തെല്ലാം ചെയ്യിക്കാൻ പറ്റൂ അതെല്ലാം ഈ പറയുന്ന മുരളീധരൻ കരുണാകരനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു. ഒടുവിൽ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കണമെന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ടല്ലോ, അതൊക്കെ പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ച വ്യക്തി കൂടിയാണ് K Karunakaran. D I C രൂപീകരിച്ച് മകൻ്റെ കയ്യിൽ കൊടുത്തിട്ട് തിരിച്ച് കോൺഗ്രസിലേക്ക് അടുത്ത വണ്ടി പിടിച്ചു കയറി വന്ന ആളാണ് അദ്ദേഹം. മകൻ്റെ ഒപ്പം നിന്നാൽ തനിക്ക് നല്ലതല്ലെന്ന് തിരിച്ചറിഞ്ഞ കെ കരുണാകരൻ കോൺഗ്രസിൽ തിരിച്ചെത്തി മകനെ വീണ്ടും പാർട്ടിക്കുള്ളിൽ കയറ്റാൻ നോക്കിയെങ്കിലും സാഹചര്യങ്ങൾ മുഴുവനും മാറിപ്പോയിരുന്നു. ഒടുവിൽ കെ കരുണാകരൻ അന്തരിച്ചു, ഒരു കോൺഗ്രസുകാരനായി തന്നെ. കേരളം കണ്ട ഏറ്റവും വലിയ യാത്രയയപ്പും അദ്ദേഹത്തിന് കിട്ടി. അതിനുശേഷമാണ് കെ മുരളീധരന് പാർട്ടിയിലേക്കുള്ള വാതിൽ വീണ്ടും തുറന്നു കിട്ടിയത്. അച്ഛൻ്റെ തണലിലാണ് നിന്നതെങ്കിലും മുരളീധരന് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ സഹോദരിയായ പത്മജയ്ക്ക് അതൊന്നും കഴിഞ്ഞിരുന്നില്ല. അച്ഛൻ്റെ തണലിൽ മാത്രം രാഷ്ട്രീയ ജീവിതം നയിച്ചു വന്ന പത്മജ അച്ഛൻ്റെയും സഹോദരൻ്റെയും പാർട്ടി മാറ്റത്തിന് ശേഷം വലിയ രീതിയിലുള്ള അവഗണനകളാണ് കോൺഗ്രസിൽ അനുഭവിച്ചത്.
ഒടുവിൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എത്തേണ്ടിടത്ത് പത്മജ എത്തി. കേരളത്തിലെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വരുന്നു എന്ന വാർത്തയ്ക്ക് ആവശ്യത്തിലേറെ പ്രചാരണം നൽകി ബി ജെ പി കോൺഗ്രസിനെ നാണം കെടുത്തി. ഛത്തീസ്ഗഡ് ഗവർണറാക്കും എന്ന് കരുതി തന്നെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചെന്നത്. പക്ഷേ ഇന്നും അവർ ബി ജെ പിയിൽ എത്തുന്നതിന് മുൻപ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഛത്തീസ്ഗഡ് ഗവർണറാക്കും എന്ന് പറഞ്ഞു, അതുണ്ടായില്ല. ഈ അടുത്ത കാലത്ത് ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറാക്കും എന്നൊരു വാർത്തയും പത്മജയെ സംബന്ധിച്ച് പ്രചരിച്ചു. അതിനെക്കുറിച്ചും ഇപ്പോൾ യാതൊരു വിവരവുമില്ല. ബി ജെ പിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ ഗവർണർ സ്ഥാനം അല്ലെങ്കിൽ തൃശൂർ നിയമസഭാ സീറ്റ് എന്ന നിർദ്ദേശമാണ് പത്മജ ബി ജെ പിക്ക് മുന്നിൽ വച്ചിരുന്നത് എന്നാണ് സൂചനകൾ. എന്തായാലും ഗവർണർ സ്ഥാനത്തേക്ക് ഒരിക്കലും ബി ജെ പി നിയോഗിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ അതിനൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാലിന് അവർ ചോദിച്ചിരുന്ന തൃശൂർ സീറ്റ് നൽകാൻ സാധ്യതയില്ല എന്ന ഞെട്ടിക്കുന്ന വാർത്ത. ഞെട്ടിക്കുന്നത് നമ്മളെയല്ല കേട്ടോ, അവരെ തന്നെയാണ്. തൃശൂർ നിയമസഭാ മണ്ഡലം തനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന മണ്ഡലമാണെന്നും അവിടെ നിന്നാൽ തനിക്ക് ജയസാധ്യതയുണ്ടാകും എന്ന ഉറപ്പാണെന്നും ബി ജെ പി നേതൃത്വത്തോട് പത്മജ വേണുഗോപാൽ നേരത്തെ തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. തൃശൂർ സീറ്റ് നൽകാമെന്നുള്ള ഒരു ഉറപ്പ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പത്മജ വേണുഗോപാലിന് നേരത്തെ ലഭിച്ചിരുന്നു. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകളെ, അതും കോൺഗ്രസ് പാർട്ടിയിലെ പ്രമുഖ നേതാവായിരുന്ന ഒരു വ്യക്തിയുടെ മകളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുമ്പോൾ എത്രത്തോളം വലിയ ഓഫർ കൊടുക്കാൻ കഴിയും, അത്രത്തോളം വലിയ ഒരു ഓഫർ തന്നെയാണ് ബി ജെ പി പത്മജയ്ക്കും കൊടുത്തിരുന്നത്. ഒഴിവ് വരുന്ന മുറയ്ക്ക് ഏതെങ്കിലും സംസ്ഥാനത്തെ ഗവർണറാക്കാം എന്നുള്ള ഉറപ്പ്. അതിന് പ്രകാരമാണ് അടുത്ത ഒഴിവ് വരുന്ന, അതായത് അന്ന് പത്മജ ബി ജെ പിയിലേക്ക് ചേർന്ന സമയത്ത് ഒഴിവ് വരാൻ പോകുന്ന ഛത്തീസ്ഗഡ് ഗവർണർ സ്ഥാനം പത്മജ കണക്ക് കൂട്ടിയതും മോഹിച്ചതും. എന്നാൽ ഛത്തീസ്ഗഡിൽ ഗവർണർ സ്ഥാനം ഒഴിവ് വന്നപ്പോൾ അവിടെ പത്മജയെ പരിഗണിച്ചതുമില്ല. അതോടുകൂടി പത്മജ ബി ജെ പിയിൽ പിന്നാമ്പുറത്തേക്ക് ഒതുങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പി അനുകൂല പ്രസ്താവനകൾ നടത്തി മുന്നോട്ട് പോവുകയായിരുന്നു പത്മജ. ബി ജെ പിയിൽ ചേർന്ന് വർഷം ഒന്ന് രണ്ട് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു വാർത്ത പ്രചരിച്ചത്, പത്മജ വേണുഗോപാൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറാകും എന്നുള്ളത്. എന്നാൽ ആ വാർത്ത വന്നിട്ട് മാസങ്ങളായെങ്കിലും ഇക്കാര്യത്തിലും ഇതുവരെ തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ ബി ജെ പിയിലേക്ക് എത്തിയത് തനിക്ക് ഏത് സമയത്ത് തോന്നിയ ബുദ്ധിമോശമാണെന്ന് ചിന്തിക്കുകയായിരിക്കും ഇപ്പോൾ പത്മജ. ഇനി പത്മജ തൃശൂർ നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്നുള്ള ചോദ്യം വന്നാൽ ഉറപ്പിച്ചു പറയാം, അതിനും സാധ്യതയില്ല. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കുമെന്ന് കരുതുന്നത് ബി ജെ പി മുൻ ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറാണ്. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ അനീഷ് കുമാർ തന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. തൃശ്ശൂരിനെ സംബന്ധിച്ച് സുരേഷ് ഗോപി പറയുന്നതിനപ്പുറം ഒരു വാക്ക് ജില്ലയിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും തന്റെ വിജയത്തിൽ പങ്ക് വഹിച്ചു എന്ന് സുരേഷ് ഗോപി കരുതപ്പെടുന്ന ആളുമാണ് ഈ പറയുന്ന കെ കെ അനീഷ് കുമാർ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് അനീഷ് കുമാറിനോട് പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളതാണ് നേരെ.
മുൻ ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിൽ തനിക്ക് തൃശൂരിൽ മത്സരിക്കാൻ താൽപ്പര്യമുണ്ട് എന്ന് അനീഷ് കുമാർ അറിയിച്ചതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി അനുകൂല നിലപാടെടുക്കുകയായിരുന്നു എന്നാണ് വിവരം. അതേസമയം പത്മജയുടെ കാര്യം മുന്നിൽ വന്നെങ്കിലും തൃശൂർ ജില്ലയിലെ മറ്റേതെങ്കിലും വിജയസാധ്യതയുള്ള ഒരു സീറ്റ് തന്നെ കൊടുക്കാമെന്നാണ് സുരേഷ് ഗോപിയുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ തൃശൂർ നിയമസഭാ മണ്ഡലം ഒഴിച്ച് മറ്റേതെങ്കിലും സീറ്റിൽ മത്സരിക്കാൻ പത്മജയ്ക്ക് താൽപ്പര്യമില്ല എന്നാണ് പത്മജയുമായി അടുത്ത വൃത്തങ്ങളും പറയുന്നത്. തൃശൂർ മണ്ഡലത്തിൽ നിന്നും മാറി മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കാൻ അനീഷ് കുമാറിനും താൽപ്പര്യമില്ല. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രം തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ തനിക്ക് ജയിച്ചു പോകാൻ കഴിയുമെന്നാണ് അനീഷിന്റെ വിശ്വാസം. അതേസമയം അനീഷ് കുമാർ മാത്രമല്ല, സുരേഷ് ഗോപിക്ക് താൽപ്പര്യമുള്ള മറ്റൊരു വ്യക്തി കൂടി തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് വിവരം. നിലവിലെ തൃശൂർ മേയറായ എംകെ വർഗ്ഗീസ് കഴിഞ്ഞ കാലങ്ങളിൽ പലതവണ മേയർ സ്ഥാനത്തിരുന്നു കൊണ്ട് സുരേഷ് ഗോപിയെ പുകഴ്ത്തി രംഗത്തെത്തിയിരുന്നു. എൽ ഡി എഫിന്റെ പിന്തുണയോടെ മേയറായിരിക്കുന്ന വ്യക്തിയാണെങ്കിലും സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നതിൽ അദ്ദേഹം യാതൊരു പിശുക്കും കാണിച്ചിട്ടില്ല. ഈ പുകഴ്ത്തൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ് ബി ജെ പിയിൽ ചിലർ അടക്കം പറയുന്നത്. എന്തായാലും ഒന്നുകിൽ അനീഷ് കുമാർ, അല്ലെങ്കിൽ എംകെ വർഗ്ഗീസ്, അതുമല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടപ്പെട്ട മറ്റാരെങ്കിലും. എന്നാലും പത്മജ വേണുഗോപാലിന് തൃശൂർ സീറ്റ് ലഭിക്കില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഒരു വാശിക്ക് കിണറ്റിൽ ചാടിയാൽ രണ്ട് വാശിക്കും കയറി വരാൻ കഴിയില്ല എന്നൊരു ചൊല്ലുണ്ട്. ഉറപ്പിച്ചു പറയാം, ഇപ്പോൾ ഏകദേശം അതേ അവസ്ഥയിൽ തന്നെയാണ് പത്മജ. പത്മജയുടെ ഈ അവസ്ഥ കണ്ട് പഴയ രാജൻ കേസാണ് ഓർമ്മയിലെത്തുന്നത്. ഈച്ചരവാര്യരുടെ ആ ചോദ്യവും, നിങ്ങൾ എന്തിനാണ് എൻ്റെ കുട്ടിയെ ഇങ്ങനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത്?